ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യമാണെന്നും അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് പറഞ്ഞു. തൃക്കാരിയൂരിൽ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് നടത്തിയ നാമജപ മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ശബരിമലയെ സംരക്ഷിക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ശബരിമലയിലെ അഴിമതികളെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹിന്ദു ഐക്യവേദി താലൂക്ക് കമ്മിറ്റി തൃക്കാരിയൂരിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക് നാമജപ മാർച്ച് സംഘടിപ്പിച്ചത്.
അമ്പലമാകെ കട്ടുമുടിക്കും, അമ്പലമാകെ കട്ടുമുടിക്കും, അമ്പലമാകെ കട്ടുമുടിക്കും, അമ്പലമാകെ കട്ടുമുടിക്കും. കമ്മ്യൂണിസ്റ്റേ മാപ്പില്ല, കമ്മ്യൂണിസ്റ്റേ മാപ്പില്ല, കമ്മ്യൂണിസ്റ്റേ മാപ്പില്ല, കമ്മ്യൂണിസ്റ്റേ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല.
മാർച്ചിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് നിർവഹിച്ചു. സ്വർണ്ണപ്പാളി കടത്തിയ സംഭവത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിനു പിന്നിൽ മറ്റ് പലരുമുണ്ട്. സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണമാണ് വേണ്ടത്. സി ബി ഐക്ക് അന്വേഷണം കൈമാറണമെന്നും കെ പി ഹരിദാസ് ആവശ്യപ്പെട്ടു.
പക്ഷെ ഒരു പോറ്റി മാത്രമാണോ ഇതിന്റെ പുറകിൽ? ഒരു പോറ്റി വിചാരിച്ചാൽ ഇതെല്ലാം ചെയ്യാൻ കഴിയുമോ? ആ പോറ്റിയുടെ മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിക്കുന്നത് ആരാണ്? ആ പോറ്റിക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നത് ആരാണ്? ആ പോറ്റി പറ്റിയ പണം പിടുങ്ങുന്നത് ആരാണ്? ആർക്കൊക്കെയാണ് ഇതിന്റെ വിഹിതമുള്ളത്? ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ശബരിമലയിൽ നിന്ന് ദ്വാരപാലകന്മാരുടെ ശില്പം കൊണ്ടുപോവുക, കൊണ്ടുപോയത് പിന്നെ ചെമ്പാണെന്ന് പറയുക, അത് കൊണ്ടുപോയിട്ട് അത് പിന്നീട് പല സ്ഥലത്തും കൊണ്ടുപോയി പ്രദർശിപ്പിക്കുക, അത് തന്നെ ഇല്ലാത്ത സാധനം വ്യാജമായി നിർമ്മിച്ച് പ്രദർശിപ്പിക്കുക, എന്നിട്ട് അതിന്റെ പേരിൽ പലരെയും കുടുക്കുക, അവരിൽ നിന്ന് പണം വാങ്ങുക, ദർശനത്തിന് അവരെ ക്ഷണിക്കുക.
K Sundaram, E G Manoj, P C Babu, K S Sivadas, P S Venugopal, Sreekumar, P Thankappan, A N Vijayan, P N Sasidharan, G Mohan, P S Pradeep തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.